Open click withdraw ഇപ്പം കയറിയ രണ്ടായിരം രൂപ കിട്ടും, പിന്നെ ആകുമ്പോഴത്തേക്ക് അത് പത്തായിരം രൂപയാക്കും. ആ ഫസ്റ്റ് പറഞ്ഞ രണ്ട് സാധനം ചുമ്മാ Click ബേറ്റ് കൊടുത്തേ. എന്തിനാന്ന് വെച്ചാൽ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട്. വ്യൂസ് ഇട്ടാൽ ഈ ഒരു പ്ലാറ്റ്ഫോം എല്ലാവരും നോക്കുകയുള്ളൂ. ഓക്കെ, സോ ചിലപ്പം ഞാൻ ഈ ഒരു സംഭവം പറഞ്ഞുകൊണ്ട് ആരും പോകരുത്, ഒന്ന് വെയിറ്റ് ആക്കുക, ഈ ഒരു ഇൻട്രോ മുഴുവനായിട്ട് കേൾക്കുക. കാരണം ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു ഇതെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് പൈസ കിട്ടില്ല, പക്ഷേ ഇതൊരു ഫ്രീ ഫ്യൂച്ചർ പ്രൊജക്റ്റാണ്. സോ നിങ്ങളിപ്പോൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ചിലപ്പോൾ ഒരു അമ്പത് ഡോളർ അമ്പത് ഡോളർ എന്നൊക്കെ പറയുമ്പം ലൈക്ക് നാലായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപയുടെ അടുത്തൊക്കെ മിനിമം ഒരു പ്രോഫിറ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ചിലപ്പോൾ അതിൽ കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും. ക്രിപ്റ്റോ പ്രൊജക്ട്സാണ് ഇപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. സോ കുറച്ച് കഴിഞ്ഞ് അതിന് പ്രൈസ് വരുമ്പോൾ നല്ലൊരു എമൗണ്ട് കിട്ടുന്നതായിരിക്കും. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നൊരു ക്രിപ്റ്റോ രണ്ട് ലൈക്ക് പ്രൊജക്ട്സാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. സോ ഇന്ന് വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഇനി ഇനി മുതൽ ഞാൻ ഈ ഈയിടെയായിട്ട് നമ്മളെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ക്രിപ്റ്റോ പ്രൊജക്ട്സ് കൊണ്ട് കുറേ സംഭവം ചെയ്തിട്ടുണ്ട്. സോ അതിന് വേണ്ട മെയിനായിട്ടുള്ള ഒരു ബ്രൗസറും ബ്രൗസറും ഇന്നെങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നുണ്ട്. ഇനി അതിലായിരിക്കും മെയിനായിട്ട് കളികൾ. സോ വീഡിയോ മസ്റ്റായിട്ട് മുഴുവനായിട്ട് കാണുക. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പം പൈസ കിട്ടണമെന്ന് വെച്ചിട്ട് വന്നവരാണെങ്കിലും ഞാൻ ഞാൻ ഹോണസ്റ്റായിട്ട് പറയാം, ഇപ്പം പൈസ കിട്ടണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ അടിയിലൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും ഓൾ യോനോ ആപ്സ്. അതിൽ ഒരു ഇരുപത്തഞ്ച് രൂപ വരെയൊക്കെ സൈനപ്പ് ബോണസ് കിട്ടും. സോ അത് വെച്ചിട്ട് സ്ലോട്ട്സ് കളിക്കുകയാണെങ്കിൽ ഒരു അഞ്ച് രൂപ രണ്ട് രൂപ ബെറ്റ് ബെറ്റ് വെച്ച് വെച്ച് സ്ലോട്ട്സ് കളിക്കുകയാണെങ്കിൽ പെട്ടെന്നൊരു വിന്നിങ് ഉണ്ടാവും. ചിലപ്പോൾ നൂറ് നൂറ്റി ഇരുപത് ലൈക്ക് ഇരുന്നൂറ് അങ്ങനെ ഒരു വിന്നിങ് ഉണ്ടാക്കിയിട്ട് അത് മിനിമം വിഡ്രോ നൂറ്റി പത്ത് മാത്രം കേട്ടോ. ലൈക്ക് നൂറ്റി പത്ത് ആയാലും നിങ്ങൾക്ക് വിഡ്രോ എടുക്കാം, അന്നേരം നൂറ് കയറും. സോ അങ്ങനെ ആ ഒരു ആപ്പ് മാത്രമേ എനിക്ക് തോന്നുന്നില്ല ഇപ്പം പൈസ കിട്ടുമെന്ന് വെച്ച് വരുന്നവർക്ക് കിട്ടുകയുള്ളൂ. ഓക്കെ, സോ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. അത് ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് യോനോൻ്റെ promotion. Okay, YONO free prom like paid promotion എന്നല്ല കേട്ടോ, ഞാൻ തന്നെ സ്വന്തം ഇടുന്നത്, കാരണം നല്ല രീതിയിൽ ഏണിങ്സ് കിട്ടുന്നുണ്ട്. യെസ്, ഓക്കെ. സോ നമ്മളെ കണ്ടന്റിലോട്ടേക്ക് വരാം, ടോപ്പിക്കിലോട്ടേക്ക് വരാം. വീഡിയോ മസ്റ്റായിട്ട് മുഴുവനായിട്ട് കാണും. കാരണം ഈ വീഡിയോ മസ്റ്റായിട്ട് മുഴുവനായിട്ട് കാണണം. കാരണം മെയിനായിട്ടുള്ളൊരു പ്രൊസീജിയർ ഉണ്ട്. അത് സംഭവം ചെയ്താലേ ബാക്കി നിങ്ങൾക്ക് ഇനി വരുന്ന യൂട്യൂബിലിടാൻ പോകുന്ന ഇനി വരുന്ന എല്ലാ ക്രിപ്റ്റോ ഫ്രീ പ്രോജക്ട്സും ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളെന്തായാലും ഒരു പത്തിരുപത് ക്രിപ്റ്റോ എയർ ഡ്രോപ്സ് സംഭവമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് എന്തായാലും ഒരു അഞ്ചാറെണ്ണം നിങ്ങൾക്ക് ഷുവറായിട്ട് വിഡ്രോവൽ കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ടൈം വേസ്റ്റ് ആക്കാനില്ല, കാരണം രണ്ടര മിനിറ്റായി. വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിക്കുക, ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, ആക്റ്റീവായിട്ടിരിക്കുക, എല്ലാ അപ്ഡേറ്റ്സും കാര്യങ്ങളും അതിലാണ്. നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ടേക്ക് പോകാം. ഈ ഒരു മിസസ് ബ്രൗസർ, ഇത് ഇതിപ്പോൾ നമ്മൾ രണ്ടിൽ രണ്ട് ഓഫേഴ്സ് ആട്ടോ, രണ്ട് ലൈക്ക് പ്രൊജക്ട്സാണ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ആക്കുന്നത്. ഓക്കെ, സോ എന്താ ഈ ഒരു ബ്രൗസർ, ഈ Mises browser M I S E S browser മസ്റ്റായിട്ട് നിങ്ങൾക്ക് വേണ്ട ഒരു സംഭവമാണ്. അതായത് ഇനി നമ്മൾ ചാനൽ ഇടാൻ പോകുന്ന അധിക ക്രിപ്റ്റോ പ്രൊജക്ട്സ് നമ്മളിപ്പോൾ അധികം ക്രോമിലൊക്കെ അല്ലേ ടാബിൽ ടാബായിട്ട് സേവ് ചെയ്ത് വെക്കൽ, അതിന് പകരം ഈ ഒരു ബ്രൗസറിലാട്ടോ ഇനി ചെയ്യാൻ പോലെ പോകുന്നത്. അതായത് മിസസ് ബ്രൗസറിലാണ് ഇനി ചെയ്യാൻ പോകുന്നത്. സോ ഈ ഒരു ബ്രൗസർ നിങ്ങൾ മസ്റ്റായിട്ടും ലൈക്ക് ഇവിടെ നമ്മളൊരു എക്സ്റ്റൻഡ് മെറ്റാമാസ്ക് എക്സ്റ്റൻഷൻ ചെയ്യാൻ പോകുന്നുണ്ട്. അതിനി വരുന്ന ക്രിപ്റ്റോ പ്രൊജക്ട്സിന് മസ്റ്റാണ്. ഓക്കെ, സോ നിങ്ങളത് ഇൻസ്റ്റാൾ ആക്കുക. ഇൻസ്റ്റാൾ ആക്കിയതിന് ശേഷം ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. Okay, after that okay allow allow okay ആ ഒരു കാര്യങ്ങൾ കൊടുക്കുക. ഇവിടെ സെറ്റ് ആസ് ഡിഫോൾട്ട് ബ്രൗസർ ആപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ ക്യാൻസൽ കൊടുക്കുക. ഞാൻ ക്യാൻസലാണ് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നിങ്ങൾ എന്താക്കേണ്ടത് വെച്ചാൽ മെറ്റാ മാസ്ക് എന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ കിട്ടിയാൽ തന്നെ മെറ്റാ മാസ്ക് കൊണ്ട് കാണാൻ പറ്റും. അതർവൈസ് നിങ്ങൾക്ക് മെറ്റാ മാസ്ക് എക്സ്റ്റൻഷൻ എന്നോ മെറ്റാ മാസ്ക് എന്നോ എന്താ വെച്ചാൽ ആ ഒരു ബ്രൗസറിൽ സെർച്ച് ചെയ്തിട്ട് ഫസ്റ്റ് ഫസ്റ്റ് വരുന്ന ആ ഒരു സാധനം ലൈക്ക് Click ചെയ്യുക. Click ചെയ്തതിന് ശേഷം ലൈക്ക് ഇവിടെ മൂന്ന് രണ്ട് മൂന്ന് ടാബ് ചുമ്മാ Open ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ലിയർ ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ എന്താക്കുന്നത് വെച്ചാൽ ഒരു ടാബ് മാത്രമാക്കിയിട്ട് ആ ഏറ്റവും ടോപ്പിലില്ല വണ്ണിൻ്റെ തൊട്ടിപ്പുറത്തില്ലേ ആ ഒരു സാധനത്തിൽ മെറ്റാ മാസ്ക് എന്നുള്ളിടത്ത് ഒരു Click ചെയ്യുകയാണ്. ഓക്കെ, സോ മെറ്റാ മാസ്ക് എന്നുള്ളിടത്ത് പോവുക. അതിങ്ങനെ ജസ്റ്റ് ഒന്ന് ലോഡായിട്ട് വരുന്നതായിരിക്കും. സോ അവിടെ അഗ്രി അഗ്രി കൊടുത്തതിന് ശേഷം ക്രിയേറ്റ് ന്യൂ വാലറ്റ് കൊടുക്കുക. അതിനുശേഷം താഴോട്ടേക്ക് പോവുക. വീണ്ടും ടേംസ് ആൻഡ് കണ്ടീഷൻസ് ജസ്റ്റ് ഒന്ന് അഗ്രി ആക്കാം. ഓക്കെ, സോ ഇത് നല്ലതാണ്. ഈ ഒരു ഈ ഒരു മെറ്റാമാസ്ക് എക്സ്റ്റൻഷൻ ചെയ്യുന്നത് നല്ലതാണ്. കിവി ലൈക്ക് കിവി ബ്രൗസറല്ല, സോ വായിൽ കിവി ബ്രൗസർ എന്ന് പറയുന്നത് miss Mises browser. Okay, so പിന്നെ എന്താ വെച്ചാൽ ഇവിടെ പാസ് പാസ്വേഡ് സെറ്റ് ആക്കണം. ഒന്നുമില്ല, നിങ്ങളുടെ പേര് ഒരു അറ്റ് അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് നമ്പർ അത് വെച്ചൊരു പാസ്വേഡ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ സെക്യൂർ my wallet recommended എന്ന് പറഞ്ഞിട്ട് താഴെ കാണുന്നുണ്ട്. സോ ഒന്ന് നമ്മൾ വാലറ്റ് സെക്യൂർ തന്നെ, അതിനൊന്നുമില്ല. നിങ്ങൾ ആടെ എന്താ ഇപ്പോൾ റിവീൽ സെക്യൂരിറ്റി റീകവറി ഫേസ് ഉണ്ടാവും. സോ അത് ജസ്റ്റ് ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്യണം. നിങ്ങൾക്കൊരു റീകവറി ഫേസ് കിട്ടുന്നുണ്ട്. അതായത് ഇടാം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അപ്പോൾ നിങ്ങളത് കോപ്പി ചെയ്തിട്ട് നിങ്ങൾ ടെലിഗ്രാമിലോ നോട്ട്സിലോ അല്ലെങ്കിൽ വാട്സാപ്പിലോ ഏതിലാ വെച്ചാൽ ജസ്റ്റ് ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത് വെക്കണം. അതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം ഹൈഡാക്കിയിട്ട് നിങ്ങൾക്ക് അത് കിട്ടുന്നതായിരിക്കും. അതൊരിക്കലും മിസ്സാവരുത്. മിസ്സായാൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളെ വാലറ്റ് റീകവർ ചെയ്യാൻ പറ്റില്ല. സോ ഞാനിടുന്നാക്കുന്നത് ടെലിഗ്രാമിൽ നേരെ കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് മൂന്നാമത്തെയും നാലാമത്തെയും എട്ടാമത്തെയാണ് ചോദിക്കുന്നത്. സോ അത് ക്യാപിറ്റലും അങ്ങനെ ഒന്നും ആവാണ്ട് തന്നെ അതിലില്ലതെന്താണ് കറക്റ്റ് അത് അവിടെ കൊടുക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, അതായത് ഇവിടെ നമ്മൾ നേരത്തെ കോപ്പി പേസ്റ്റ് ചെയ്തിൽ രണ്ട് മൂന്നെണ്ണം ഹൈഡാക്കിയിട്ട് തരുന്നുണ്ട്. സോ ഞാനത് ചെയ്ത് കഴിഞ്ഞു, കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. ഗോഡിറ്റ് കൊടുത്തിട്ടുണ്ട്. ഗോഡിറ്റും ജസ്റ്റ് ഒന്ന് കുറേ സംഭവങ്ങൾ വരും. ഓക്കെ, ഇതിനെക്കുറിച്ചിട്ടുള്ള വെബ് വെബ് ത്രീ ആണ് എല്ലാ കാര്യങ്ങളും വരും. അപ്പോൾ നമുക്കിവിടെ ഒരു എന്താ എക്സ്റ്റൻഷന് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ എന്താക്കുകയെന്ന് വെച്ചാൽ അതിൻ്റെ താഴെ ഒരു ലിങ്ക് ഉണ്ടാവും. സോ ആ ഒരു ലിങ്കിൽ Click ചെയ്ത് നിങ്ങൾ നേരെ ക്രോമിലോട്ടേക്കും. നിങ്ങളിപ്പോൾ മറ്റേ ബ്രൗസറാണ് സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബ്രൗസറിലോട്ടേക്ക് വരും, അല്ലെങ്കിൽ ക്രോമിലോട്ടേക്ക്. ക്രോമിലോട്ടേക്ക് പോകണമെങ്കിൽ ഈ ത്രീ ഡോട്ടിൽ Click ചെയ്തതിന് ശേഷം ആ ഒരു ലിങ്ക് കോപ്പി ചെയ്തിട്ട് നേരെ മറ്റേ നമ്മൾ ഈ ബ്രൗസറിൽ സെർച്ച് ചെയ്താൽ മാത്രം മതി. വളരെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറാണ്. ഓക്കെ, സോ വീഡിയോ നല്ല ലെങ്ത് ഉണ്ടാവും. വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾ സൈൻ ഇൻ എന്നുള്ള ഭാഗത്തേക്ക് Click ചെയ്യുക. സോ സൈൻ ഇൻ എന്നുള്ള ഭാഗത്ത് Click ചെയ്തതിനു ശേഷം sign in with immutable passport എന്നുള്ളിടത്ത് Click ചെയ്യുക. ഓക്കെ, സോ അവിടെ വളരെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറാണ് എന്ന് ഞാൻ പറയുന്നില്ല, കുറച്ച് പണിയാണ് എന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, സോ കുറച്ച് ഭ്രാന്താണ്. ഓക്കെ, സോ ഇവിടെ എന്താ വെച്ചാൽ നിങ്ങളെ ഇമെയിൽ I D കൊടുക്കുക, അല്ലെങ്കിൽ ആ സൈൻ ഇൻ വിത്ത് ഗൂഗിൾ എന്നുള്ളിടത്ത് പോയിട്ട് കൊടുക്കുക. ഓക്കെ, എങ്ങനെ പോയാലും നിങ്ങൾ ഇമെയിൽ I D കൊടുക്കുക. അതിനുശേഷം ആ ഒരു ഇമെയിലോട്ടേക്കും ഒരു പെർമിഷൻ അലോ ചെയ്യുന്നുണ്ടാവും. സോ അത് യെസ് എന്നുള്ള അടിക്കുക. ടു ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കഴിഞ്ഞു. അതിനുശേഷം യെസ് എന്നുള്ള കൊടുക്കുക. അതായത് ഇവരുടെ ഈ വെബ്സൈറ്റുമായിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യണം ഇമെയിൽ, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, സോ അങ്ങനെ ഓൾ സെറ്റ് ആയിട്ടുണ്ട്. ഇനിയൊന്നുമില്ല. ഇനിയാണ് നമ്മുടെ മെയിൻ മെയിനായിട്ടുള്ള പരിപാടി. അപ്പം ഇങ്ങനൊരു പേജിലോട്ടേക്ക് വരും. സോ ഇവിടെ വന്നാൽ first of all input invite code, description ബോക്സിലൊരു code കാണാൻ പറ്റും.
ആ ഒരു കോഡ് നിങ്ങൾ എന്താക്കേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലോർത്തിട്ട് ഇവിടെ വന്നിട്ട് അടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ ഒരു കോഡ് സ്ക്രീൻ ആ ഒരു ഡിസ്ക്രിപ്ഷൻ സ്ക്രീൻഷോട്ട് എടുക്കുക, ഗൂഗിളിലോട്ടേക്ക് വരിക. ഇതെല്ലാവർക്കും അറിയാൻ തോന്നുന്നു. ഏറ്റവും ടോപ്പ് വോയിസിൻ്റെ ഇപ്പുറത്ത് ലെൻസ് കാണാൻ പറ്റും. അവിടെ പോയിട്ട് സ്ക്രീൻഷോട്ട് എന്നുള്ള സെലക്ട് ചെയ്തിട്ട് ആ ഭാഗത്ത് കോഡിൻ്റെ ഭാഗത്ത് Click ചെയ്താൽ കോഡ് മാത്രം നിങ്ങൾ കോപ്പി ചെയ്യാൻ പറ്റും. ഈ ഒരു സംഭവം വളരെ സിമ്പിളായിട്ട് പ്രൊസീജിയറാണ്. ഓക്കെ, ഞാൻ ഡിസ്ക്രിപ്ഷൻ കാണിക്കാൻ പറ്റില്ല, കാരണം ഇടാൻ പോകുന്ന വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ വോയിസ് ഓവർ ചെയ്യുന്നത്. സോ ഞാൻ ഇടേണ്ട ഒരു കോഡ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, കോഡ് നിൽക്കുവാണെങ്കിൽ സ്ക്രീനിലുണ്ടാവും, ഏതുവാണെങ്കിൽ കോപ്പി പേ പോസ്റ്റ് ചെയ്യുക. സോ ഫസ്റ്റത്തെ ടാസ്ക് കംപ്ലീറ്റ് ആക്കി. അടുത്തത് ഇവർ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യണം. ഒന്നുമില്ല, ജോയിൻ ചെയ്യുക, അതിനുശേഷം ജസ്റ്റ് ബാക്കിലോട്ടേക്ക് അടിക്കാം. ഓക്കെ, സോ ബാക്കിലോട്ടേക്ക് അടിക്കും, അടിച്ച് കൺഫേം എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ഒന്ന് Click ചെയ്യുക. ഓക്കെ, കൺഫേമിൻ്റെ ഭാഗത്തേക്ക് അതും ഇതാവും. അതായത് ടാസ്ക് ആയിട്ട് ബാക്കിൽ വന്നിട്ട് കൺഫേം ആക്കിയത്. അതായത് അടുത്ത വാലറ്റ് കണക്ട് ചെയ്യുക. അതായത് നമ്മൾ എക്സ്റ്റൻഷൻ എന്തിനാണ് ഉണ്ടാക്കിനി, വാലറ്റ് കണക്ഷൻ, അതായത് ഈ ബ്രൗസർ എന്നുള്ള വാലറ്റ് കണക്ഷന് വേണ്ടിയിട്ടാണ്. സോ ഞാൻ നമ്മളുടെ കണക്ട് എന്നുള്ള ഭാഗത്ത് Click ചെയ്ത് നമ്മളെ മെറ്റാമാസ്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് കണക്ട് ആയിട്ടുണ്ട്. കാരണം ഓൾറെഡി നമ്മളെ ഈ ഒരു ഇതിൽ എക്സ്റ്റൻഷൻ ഉണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അങ്ങനെ മൂന്ന് ടാസ്ക് കംപ്ലീറ്റ് ആയി. നാലാമത്തത് അത് ജസ്റ്റ് വളരെ സിമ്പിളായിട്ട് ടാസ്ക് കേട്ടോ, അതൊന്നുമില്ല. മിനി ക്ലാൻ പാസ്പോർട്ട് വെച്ചാൽ നമ്മളൊരു യൂസർ നെയിം കൊടുക്കുക, പിന്നെ നമ്പർ കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ആ ഒരു യൂസർ നെയിം കൊടുത്താൽ മാത്രം മതി, നമ്പർ കൊടുക്കാൻ പറ്റുമോ അറിയില്ല. എന്തായാലും ഞാൻ യൂസർ നെയിം കൊടുത്തു, സക്സസ്ഫുൾ ആയിട്ടുണ്ട് തോന്നുന്നു. ഓക്കെ, സക്സസ്ഫുൾ ആയിട്ടോ സംഭവം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ഓക്കെ, അന്നേരത്തേക്ക് അതും കംപ്ലീറ്റ് ആയി. അടുത്തെന്ന് വെച്ചാൽ ഇവരുടെ ട്വിറ്റർ അക്കൗണ്ടിൽ ഫോളോ ചെയ്യുക. എനിക്ക് നേരെ ട്വിറ്ററിലോട്ടേക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാനിവിടെ എന്താക്കി വെച്ചാൽ ലോഗിൻ അടിച്ച് ലോഗിൻ അടിച്ചപ്പം നോർമൽ പേജാണ് വന്നത്. നമ്മൾ അക്കൗണ്ട് ലോഗിൻ ആക്കിയതിന് ശേഷം അവിടെ വന്നിട്ടൊന്നുമില്ല, നമ്മളെ വെബ് ആ സാധനം ഫോളോ ആക്കുക. ലൈക്ക് അതിനുശേഷം ബാക്കിലോട്ടേക്ക് വന്ന് വീണ്ടും ടാസ്കിലോട്ടേക്ക് വന്ന് ആ ഒരു പേജിൽ Click ചെയ്ത് ഫോളോ ആക്കുക. അന്നേരം ഡയറക്റ്റ് വെബ്സൈറ്റ് ബാക്ക് ആവുന്നത്. അതിനാ രണ്ട് മൂന്ന് വട്ടം ചെയ്തിട്ടാണ് എനിക്ക് സംഭവം സെറ്റായത്. ഓക്കെ, സോ ആ ഒരു ടാസ്ക് അത് കണക്കത് കംപ്ലീറ്റ് ആക്കി വെക്കുക. ഓക്കെ, അപ്പം അങ്ങനെ കുറേ വട്ടം ബാക്ക് അടിച്ച് എങ്ങനെയോ വെബ്സൈറ്റിലോട്ടേക്ക് തിരിച്ചു വന്ന്. ഓക്കെ, അന്നേരത്തേക്ക് ആ ടാസ്ക് കംപ്ലീറ്റ് ആക്കി. അപ്പോൾ ജസ്റ്റ് ഇതാ സോറി വീണ്ടും വിസിറ്റ് ആക്കാൻ വരുന്നുണ്ട്. സോ ഒന്നുകൂടി ഞാൻ വിസിറ്റ് ആക്കി ഫോളോ അടിച്ച് അതിനുശേഷം ബാക്ക് അടിച്ച്. അപ്പം ഇവിടെ നമ്മളിങ്ങനെ കൺഫേം എന്നുള്ള കൊടുത്തിട്ട് സക്സസ് ടാസ്ക് സക്സസ് ആയിട്ട് ഇനി ഏറ്റവും അടിയത്തെന്ന് വെച്ചാൽ ഇമെയിൽ എന്റർ ചെയ്യുക. അതൊന്നുമില്ല, അവിടെ ഇമെയിൽ സെൻഡ് എന്നുള്ള കൊടുക്കുക, അന്നേരത്തേക്ക് അത് സക്സസ് ആയിക്കോളും. അതിനുശേഷം ഏറ്റവും ലാസ്റ്റത്തെ ടാസ്ക്കാണ്. ഇനി അടുത്ത ഇതിൽ ലൈക്ക് മെയിൻ ടാസ്കിൽ ലാസ്റ്റത്തെ ടാസ്ക് ഒന്നുമില്ല. ആ ഒരു വേറൊരു വെബ്സൈറ്റിലോട്ടേക്കും വെബ്സൈറ്റിലോട്ടേക്ക് പോകും. അതിനുശേഷം അത് ജസ്റ്റ് ഒന്ന് വിഷ് ലിസ്റ്റിലിടും, അവിടെ കാണാൻ പറ്റും ആഡ് ടു വിഷ് ലിസ്റ്റ്. അതിനുശേഷം ബാക്കിൽ ലൈക്ക് ബാക്ക് ബാക്ക് അടിക്കുക, ബാക്ക് അടിച്ചിട്ട് നേരെ ഇടാം. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ആക്കുക. വെയിറ്റ് ആക്കുമ്പോഴത്തേക്ക് നമുക്ക് കൺഫേം സക്സസ് എന്നുള്ള കാണിക്കും. അങ്ങനെ മെയിൻ ആയിട്ടുള്ള ടാസ്ക് കഴിഞ്ഞു. അതായത് ഇത് ഒറ്റ വട്ടേ ചെയ്യാൻ പറ്റില്ല മെയിൻ ആയിട്ടുള്ള ടാസ്ക്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഇവിടെ ബാക്കി എല്ലാ ടാസ്കും കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റും. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഡെയിലി ടാസ്ക് പറഞ്ഞിട്ടുണ്ടാവും. സോ ഈ ഒരു ഡെയിലി ടാസ്ക് എന്താ വെച്ചാൽ ഇവിടെ വൈറ്റ് പേപ്പർ ക്വസ്റ്റ്യൻ ഉണ്ടാവും. സോ ഇവിടെ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ കാണാൻ പറ്റും. ആ ഒരു ക്വസ്റ്റ്യൻ ഗൂഗിളിൽ അടിക്കുക, അതിനെ ഉത്ത ഉത്തരം ഫൈൻഡ് ആക്കുക. ഓക്കെ, സോ ഞാൻ ആ ഒരു സംഭവം ജസ്റ്റ് ഗൂഗിളിൽ അടിക്കാം. ഗൂഗിളിൽ അടിച്ചപ്പം കറക്റ്റ് ഉത്തരം കിട്ടിയിട്ട് അപ്പോൾ രണ്ട് മൂന്ന് ഇതുണ്ടായിരുന്നു, റിവ്യൂ ഉണ്ടായിരുന്നു. അതായത് ഇത്ര മാക്സിമം ഇത്ര പ്ലേയേഴ്സേ ആവുമല്ലോ. സോ ഞാനതിൽ ട്വൽവ് കണ്ടപ്പോൾ ട്വൽവ് അടിച്ചു, അത് സക്സസ് ആയി. മേ ബി ചുമ്മാ ഏതെങ്കിലും ഉത്തരം കൊടുത്താൽ സക്സസ് ആവുമെന്ന് അറിയില്ല, മേ ബി ഉത്തരം ശരിയായിരിക്കും. അടുത്തെന്ന് വെച്ചാൽ ഒന്നുമില്ല, അവരുടെ ആ ഒരു പേജില്ല, ആ ഒരു പേജിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് അവരുടെ പോസ്റ്റിന് ലൈക്ക് അടിക്കുക, രണ്ട് മൂന്ന് വട്ടം ലൈക്ക് അടിച്ച് ബാക്ക് അടിച്ചാൽ മാത്രം മതി. പിന്നെയെന്ന് വെച്ചാൽ ഇവർ ട്വിറ്റർ പേജിന് കിട്ടിയിട്ടുള്ള മറ്റേ ടൈപ്പ് മഞ്ഞ വെരിഫൈ ടിക്കാണ്. ഓക്കെ, അതങ്ങനെ ഇപ്പം വേണമെങ്കിൽ വെരിഫൈ ടിക്ക് കിട്ടും പൈസക്ക്, പക്ഷേ മഞ്ഞ വെരിഫൈ ടിക്ക് കിട്ട കിട്ടണമെങ്കിൽ നല്ലൊരു പ്രൊജക്റ്റിന് അത് കിട്ടൂല. അതായത് പൈസ കൊടുത്ത് കിട്ടാൻ പൈസ കൊടുക്കാണ്ട് കിട്ടുന്ന ഒരു ടിക്കാണ്. അപ്പോൾ അത്രയും നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റിന് മാത്രമേ ആ ഒരു സംഭവം കിട്ടുകയുള്ളൂ. ഓക്കെ, സോ ഇനിയുടെ ബാക്കി എന്താ വെച്ചാൽ ഈ ഈ സാധനം നിങ്ങൾക്ക് കഴിഞ്ഞു. ഓക്കെ, ഡെയിലി നിങ്ങൾക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻ ഉണ്ടോ? ഡെയിലി ഇവിടെ വന്നിട്ട് നിങ്ങൾ എന്താ ഇപ്പോൾ പോസ്റ്റിന് ലൈക്ക് അടിക്കുക, അത് കണക്ക് തന്നെ ക്യു എൻ എയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, മാക്സിമം കോയിൻസ് കളക്ട് ചെയ്യുക. ഓക്കെ, സോ ഇതിൻ്റെ വിഡ്രോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, കറൻ്റ്ലി ഇത് കുറച്ച് നല്ല പ്രൊജക്റ്റാണ്. ഓക്കെ, സോ നിങ്ങളെ ആ ഒരു ഫോൾഡറിലോട്ടേക്ക് ഈ ഒരു സംഭവം കൂടി ആഡ് ആക്കിക്കോ. ഡെയിലി മെയിൻ ചെയ്യുന്നതിൻ്റെ അടുത്തേക്ക് ഇടുക, ഡെയിലി ക്വസ്റ്റ്യൻ ആൻസർ ചെയ്താൽ മാത്രം മതി. മറ്റേ മെയിൻ ടാസ്ക് ഒറ്റ ഒറ്റ ഉണ്ടാവില്ല. വിഡ്രോൾ വീഡിയോ കാര്യങ്ങളൊക്കെ സൂണാണ്. ഓക്കെ, അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരും. നല്ല പ്രൊജക്റ്റാണ് ചെയ്തത്. ഇനി അടുത്ത സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഒരു എയർ ഡ്രോപ്പാണ് ഞാൻ നിങ്ങൾക്ക് ചെയ്യാൻ പോകുന്നത്. പിന്നെ അതിനു മുമ്പേ നിങ്ങൾ ഡിസ്കോഡും പിന്നെ ട്വിറ്ററും കാര്യങ്ങളൊക്കെ, ഡിസ്കോഡ്, ട്വിറ്റർ, ഈ മിസസ് ബ്രൗസർ, ഈ മൂന്ന് സംഭവം നിങ്ങൾക്കൊരു ഫോൾഡറിൽ തന്നെ വേണമെങ്കിൽ കയറ്റി വെച്ചോ. ഓക്കെ, ഇത് മസ്റ്റ് സാധനമായിട്ട് ഒന്ന് ഫോൾഡർ കയറ്റി വെക്കേണ്ടതാണ്. മിസസ് ബ്രൗസർ, ട്വിറ്റർ, ഡിസ്കോഡ്. കാരണം അധികം എയർ ഡ്രോപ്പിലൊക്കെ ഡിസ്കോഡിൽ ജോയിൻ ആക്കുക, അല്ലെങ്കിൽ ട്വിറ്ററിൽ ഫോളോ ആക്കുക, അല്ല ലൈക്ക് അങ്ങനെ ട്വിറ്ററില സോറി എക്സിൽ ഫോളോ, അങ്ങനത്തെ ഒരു ടാസ്ക് ആട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സംഭവം പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം അത് വേണമെങ്കിൽ ഒരു ഫോൾഡർ കയറ്റി വെച്ചോ, അത് നിങ്ങളെ ഇഷ്ടം. ഇനി നമുക്ക് നേരെ നമ്മുടെ മൂന്നാം രണ്ടാമത്തെ ഇതിലോട്ടേക്ക് പോവാം. ഓക്കെ, സോ രണ്ടാമത്തെ ഒരു ടെലിഗ്രാം മൈനിങ് മൈനിങ് അല്ല ക്ലെയിമിംഗ് ആയിട്ടുള്ളൊരു എയർ ഡ്രോപ്പ് ആണ്. ഓക്കെ, സോ ഇവിടെ വരിക, നിങ്ങൾ ആ ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ള ഭാഗത്ത് Click ചെയ്യുക. ഒരു വേവ് വാലറ്റ് പറഞ്ഞിട്ടാണ്. ഓക്കെ, ആദ്യം വാലറ്റ് കണക്ട് ചെയ്യണം. നിങ്ങൾ അതിൽ ഡയറക്റ്റ് Click ചെയ്ത വാലറ്റ് കണക്ട് എന്ന് പറഞ്ഞിട്ടുള്ള പേജിലോട്ടേക്കാണ് പോക്ക്. അപ്പോൾ നിങ്ങൾ ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ളടുത്ത് കൊടുത്താൽ അവിടെ ഒരു ഫ്രേസ് കാണാൻ പറ്റും. അത് വ്യൂ എന്നുള്ളടുത്ത് ശേഷം കോപ്പി പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം വല്ല ടെലിഗ്രാമിലോ അല്ലെങ്കിൽ സേവ്ഡ് മെസ്സേജിലോ വാട്സാപ്പിലോ യൂയിലോ നമ്മുടെ മെസ്സേജിലോ അല്ലെങ്കിൽ നോട്ട്സിലോ സേവ് ആക്കി വെക്കുക. സാധനം ലൈക്ക് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് അവിടെ വെക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന്, കാരണം അത് നമുക്ക് റീകവർ ചെയ്യാനുള്ളൊരു ഫേസ് ആണ്. ഓക്കെ, സോ അങ്ങനെ ചെയ്ത് നോക്കുക. ആഫ്റ്റർ that നിങ്ങൾ ക്രിയേറ്റ് എന്നുള്ള ഭാഗത്ത് Click ചെയ്താൽ ആ ഒരു വേവ് വാലറ്റ് ക്രിയേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. സോ ഇവിടെ വരുമ്പം തന്നെ നമുക്കിവിടെ ഇങ്ങനത്തെ ഒരു പേജിലോട്ടേക്കായിരിക്കും എത്തില്ല. ഇതെന്താ വെച്ചാൽ നമ്മൾ ടു അവർ കൂടുമ്പോൾ ജസ്റ്റ് ക്ലെയിം നോ എന്നുള്ളിടത്ത് Click ചെയ്യുക. ഇപ്പം ഞാൻ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തപാടും ക്ലെയിം നോ എന്നുള്ളിടത്ത് Click ചെയ്തപ്പോൾ ട്രാൻസാക്ഷൻ ഫെയിൽഡ് എന്നാണ് കാണിക്കുന്നത്. അപ്പം നമുക്കിവിടെ ടാസ്കും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇപ്പം പുതിയതായിട്ട് വന്നൊരു ക്ലെയിം മൈനിങ് എന്ന് പറയാൻ പറ്റില്ല, ക്ലെയിമിംഗ് ആണ്. ഓക്കെ, ടു അവർ കൂടുമ്പോൾ കയറുക, ക്ലെയിം ആക്കുക, വൺ വൺ കോയിൻ വെച്ചിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്താക്കേണ്ടത് വെച്ചാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഇതേ കണക്കത്തെ ഒരു പേജിലോട്ടേക്ക് വരുമ്പോൾ നമുക്കിവിടെ അവരുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുമ്പോൾ ഒരു ഫ്രീ ഗ്യാസ് കിട്ടും. അതേ കണക്ക് തന്നെ ഡിസ്കോഡിൽ ജോയിൻ ചെയ്യുമ്പോഴും അവരുടെ എക്സിൽ ഫോളോ ചെയ്യുമ്പോൾ, അതായത് ട്വിറ്ററിൽ ഫോളോ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഗ്യാസ് കിട്ടും. സോ ആ ഒരു രണ്ട് മൂന്ന് ഗ്യാസ് ഡെയിലി കളക്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. സോ അത് ഡെയിലി കളക്ട് ആക്കുക. ഓക്കെ, കാര്യമായിട്ട് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നെ ഇറക്കിക്കോളാം. ഇതിപ്പോൾ ഇറങ്ങിയോണ്ട് മാത്രം ഞാൻ ചെയ്ത് മാത്രമാണ്. ഓക്കെ, ആക്ച്വലി കണ്ടൻറ്റും ഇല്ല, അത് വേറെ കാര്യം, വീഡിയോ ലെങ്ത് ആക്കണ്ടേ. പക്ഷെ എന്ന് വെച്ചിട്ട് ഇത് മോശം പ്രോജക്റ്റ് ആണെന്നല്ല. ഓക്കെ, പിന്നെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഫ്രണ്ട്സിന് റെഫർ ചെയ്യുക, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇവിടെ നമുക്ക് ടു അവർ കൂടുമ്പം ക്ലെയിമും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ബാക്കി ഒരു ഓപ്ഷൻസും ഇപ്പോൾ അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങൾ എന്താക്കേണ്ടത് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഞാനിപ്പം ആപ്പ് ക്ലോസ് ചെയ്ത് തിരിച്ചു വന്ന ശേഷം വീണ്ടും ക്ലെയിം നോ എന്നുള്ള ഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് Click ചെയ്ത് ഇപ്പോൾ ടോക്കോ ടോക്കൺസ് കാര്യം കാര്യങ്ങൾ അവൈലബിൾ അല്ല. തൊട്ടിപ്പുറത്ത് വേറെ വൈ വാലറ്റ്. അപ്പോൾ ക്ലെയിം നോ എന്നുള്ള Click ചെയ്തപ്പോഴത്തേക്കും ആയിട്ടുണ്ട്. അതായത് മൈനിങ് തന്നെയാണ് actually. Two hour two hour കൂടുമ്പോൾ നമുക്കിങ്ങനെ വരിക, ക്ലെയിം ചെയ്യുക, one one to one token one token വെച്ചിട്ട് കിട്ടും. ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം ഏകദേശം നിങ്ങൾക്കൊരു പന്ത്രണ്ട് ടോക്കൺസ് കിട്ടും കറക്റ്റ് നിങ്ങൾ ക്ലെയിം ചെയ്യുകയാണെങ്കിൽ. പന്ത്രണ്ടില്ലെങ്കിൽ ആറ്, കാരണം എന്തായാലും ഒരു ദിവസം നമുക്ക് പന്ത്രണ്ട് മണിക്കൂർ ഉറക്കും, പന്ത്രണ്ട് മണിക്കൂർ ആക്റ്റീവേ ഉണ്ടാവില്ല. ഓക്കെ, അപ്പം ഇതിനെക്കുറിച്ചുള്ള ലൈക്ക് ഇപ്പം സ്റ്റാർട്ട് ചെയ്ത് മാത്രമേ ഇല്ലൂ. ഓക്കെ, അപ്പം നിങ്ങൾ എന്താ വെച്ചാൽ ടു അവർ കൂടുമ്പോൾ വരിക, ക്ലെയിം ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾ എത്ര മണിക്ക് എണീക്കുന്ന ആ ഒരു രാവിലെ മുതൽ രണ്ട് മണിക്കൂർ ഉറങ്ങുന്നവരെ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി ക്ലെയിം ചെയ്യുക. Open Click മാത്രമേ ഇല്ലൂ. ഓക്കെ, കുറച്ച് ഫ്യൂച്ചറിൽ ഇവരുടെ എയർ ഡ്രോപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കൽ, ലിസ്റ്റിങ്ങും പിന്നെ വിഡ്രോവൽ, പിന്നെ അതൊക്കെ ചെയ്യുമ്പോൾ ഞാൻ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് ഓഫേഴ്സും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് വെക്കുക. ഓക്കെ.